ആഹാ, എന്നാ ഇപ്പൊ ശരിയാക്കിതരാം.
സ്ത്രീയുടെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ളതല്ല പുരുഷന്റെ പൗരുഷമെന്ന് mammookka. നടിയെ തട്ടിക്കൊണ്ടുപോയി അപകീർത്തിപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധിച്ച് എറണാകുളം ദർബാർ ഹാളിൽ നടന്ന സിനിമാ പ്രവർത്തകരുടെ കൂട്ടായ്മയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതൊരു പ്രതിരോധത്തിന്റെ പ്രതീകമാണ്. ഈ നാളം തീയായി, അഗ്നിഗോളമായി മനുഷ്യമനഃസാക്ഷി മരവിച്ചവരുടെ മേൽ ആഞ്ഞുപതിക്കും. ഇത് അതിനുള്ള കൂട്ടായ്മയാണ്. പൗരുഷം സ്ത്രീയുടെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ളതല്ല. ആത്മരക്ഷയ്ക്ക് വേണ്ടി ഏതറ്റവും വരെ പോകാം എന്നാണ് ഒരു ജഡ്ജി തന്നെ പറഞ്ഞത്. നമ്മുടെ അഭിമാനം നമ്മുടെ സ്വത്താണ്. എന്റെ സഹോദരിക്ക് പറ്റിയ ഈ ദുരന്തത്തിൽ അവളുടെ ദുഃഖത്തിനും വേദനയ്ക്കുമൊപ്പം ഞങ്ങൾ പങ്കുചേരുകയാണ്. അവൾ ഈ സമൂഹത്തിൽ ഒറ്റയ്ക്കല്ല. ഇവളെ സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന എല്ലാവരും അവൾക്കൊപ്പമുണ്ട്. നിയമവും സർക്കാരും പോലീസും ഞങ്ങളും അവൾക്കൊപ്പമുണ്ട്, mammookka പറഞ്ഞു. സൂപ്പർ താരങ്ങളുൾപ്പെടെ സഹപ്രവർത്തക ആക്രമിക്കപ്പെട്ടപ്പോൾ പ്രതികരിച്ചില്ലെന്ന് സാമൂഹ്യമാധ്യമങ്ങളിൽ വിമർശനമുയർന്നിരുന്നു. എന്നാൽ mammookka ഉൾപ്പെടെ പ്രധാന താരങ്ങളും മഞ്ജു വാര്യർ, ഗീതു മോഹൻദാസ് എന്നിവരുൾപ്പെടെ നടിയുടെ അടുത്ത സുഹൃത്തുക്കളും സംഭവം അറിഞ്ഞതു മുതൽ വിവിധ ഘട്ടങ്ങളിൽ നിയമസഹായത്തിനും നടിക്ക് മാനസിക പിന്തുണ നൽകുന്നതിനും ഒപ്പമുണ്ടായിരുന്നു. ഞായറാഴ്ച രാവിലെയോടെ നടിയെ കണ്ട mammookka ഒപ്പമുണ്ടാകുമെന്നും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുന്നതുവരെ നിയമനടപടിക്ക് മുന്നോട്ടു പോകണമെന്നും അറിയിച്ചു. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യുക. നന്ദി.